നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജാനുവരി ഒന്ന് മുതൽ അശ്വതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ വരെയുള്ള ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളിൽ ഇവർക്ക് ശനി മാറുന്നത് പന്ത്രണ്ടിലേക്ക് ആയതുകൊണ്ട് തന്നെ ചില ദോഷഫലങ്ങൾ വർഷാവസാനത്തോടു കൂടി അനുഭവയോഗ്യമായി വരുന്നുണ്ട്. എങ്കിലും ഇവരുടെ സന്താനങ്ങൾക്കൊക്കെ ഉന്നത പഠനം ആഗ്രഹിക്കുന്ന അശ്വതി നക്ഷത്രക്കാരുടെ സന്താനങ്ങൾക്കൊക്കെ പഠനത്തിന് ചേരേണ്ടി വരുന്നതും ഉന്നത പഠനത്തിന് വേണ്ടി ഇവർ പണം കണ്ടെത്തേണ്ടതായിട്ടുമൊക്കെ വരുന്നുണ്ട്. ഉന്നതരായ വ്യക്തികളുമായിട്ട് സൗഹൃദ ബന്ധം, ബിസിനസ് തലത്തിലോ മറ്റു കുടുംബ ബന്ധങ്ങളിലോ ഒക്കെ ഉന്നതരായ വ്യക്തികളുമായിട്ട് സൗഹൃദ ബന്ധം പുലർത്തുന്നതും അതുവഴി പുതിയ പുതിയ ആശയങ്ങളുമൊക്കെ ഇവരുടെ ജീവിതത്തിലേക്കും ബിസിനസ് തലത്തിലേക്കും എല്ലാം കൊണ്ടുവരാനൊക്കെ ആയിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. അഹോരാത്രം കൂടുതൽ കൂടുതൽ പ്രയത്നിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വർഷം ഇവർക്ക് കുറേയേറെ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അവർക്ക് ഇപ്പോൾ കുറച്ച് അനുകൂലമായിട്ടുള്ള കോമൺ ആയിട്ട് പറഞ്ഞാൽ ഗോചരവശാൽ കുറച്ച് ഗുണമുള്ള സമയമാണ്. എങ്കിലും പല അശ്വതി നക്ഷത്രക്കാർക്കും അവരുടെ ജാതകവശാൽ ദോഷസമയവും കൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ ഒരു വർഷവും കൂടി അവർക്ക് ഒരു വർഷം മധ്യത്തോടു കൂടി, അതായത് അടുത്ത ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം വരെ കുറേയേറെ ഗുണങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നുണ്ട്. അതിന് കൂടുതൽ പ്രയത്നങ്ങളും കഠിന പരിശ്രമങ്ങളും ചെയ്യേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. വാഹന ഉപയോഗമൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടി വേണം. അനാവശ്യമായിട്ടോ അശ്രദ്ധ കൊണ്ടോ വാഹനം ഉപയോഗിക്കരുത്. അപകട സാധ്യതകളൊക്കെ നിലനിൽക്കുന്നതിനാൽ വാഹന ഉപയോഗം വളരെ ശ്രദ്ധയോടുകൂടി വേണം. അപകടങ്ങൾ വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ കർമ്മരംഗത്ത്, നിങ്ങളുടെ തൊഴിൽ രംഗത്ത് അധി അധികാരം കിട്ടാനും കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടാനും ഒക്കെ നിങ്ങൾക്ക് താമസം വന്നു ചേരുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ സന്തുഷ്ടപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുമെങ്കിലും സാമ്പത്തിക രംഗം വളരെ മധ്യത്തോടുകൂടി, വർഷം മധ്യത്തോടുകൂടി സാമ്പത്തിക രംഗം മോശമാവാൻ സാധ്യതകളുണ്ട്. സ്വന്തമായിട്ട് വീട് പണി കഴിഞ്ഞ് അതിൽ താമസയോഗ്യമാകുകയും അതിലെന്തെങ്കിലും ബാക്കി പണികളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ച് മാറ്റി വെക്കേണ്ടതായിട്ടും വന്നു ചേരുന്നുണ്ട്. ഈശ്വര പ്രാർത്ഥനകളും ദൈവാധീനവും ക്ഷേത്ര ദർശനവും ഒക്കെ കൊണ്ട് നിങ്ങൾക്ക് കുറേയേറെ ദോഷങ്ങൾ ഉണ്ടാകുന്നത് മാറ്റിവെക്കാനും അത് പരിഹരിക്കാനും സാധിക്കുന്നതാണ്. ഈശ്വരാനുഗ്രഹം നല്ലതുപോലെ നേടിയെടുക്കാനായിട്ട് നോക്കേണ്ടത് നല്ലതാണ്. അതുപോലെ തന്നെ പരീക്ഷകളോ ഇൻ്റർവ്യൂകളോ ഒക്കെ അറ്റൻഡ് ചെയ്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, മത്സര പരീക്ഷകൾ, തൊഴിലിന് വേണ്ടി ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിരിക്കുന്നവർക്ക് അതിന് വിജയം വന്നെത്തുന്നതും ആത്മവിശ്വാസം കൊണ്ട് പുതിയ തലങ്ങളൊക്കെ നേടിയെടുക്കാനും അതിൽ വിജയിക്കാനും സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് അവരവരുടെ തങ്ങളുടേതായ കഴിവുകൾ കൊണ്ട് കൂടുതൽ കൂടുതൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കാരണം ഇതുവരെ വിദ്യാർത്ഥികൾക്ക് ചില അലസതകളൊക്കെ, ഇപ്പോൾ വിദേശ പഠനവും അതുപോലെ തന്നെ ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർക്ക് അലസതയൊക്കെ വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറി നല്ലൊരു ഉയർച്ച ഉണ്ടാകുന്നതാണ് ഈ വിദ്യാഭ്യാസ രംഗത്തെ. കഴിവുകളൊക്കെ തെളിയിക്കാനും ജോലിയാണെങ്കിൽ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ കഴിവുകൾ കൊണ്ട് അവർക്ക് നല്ലൊരു പൊസിഷനൊക്കെ അവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. നേത്രരോഗവുമായിട്ട് ബന്ധപ്പെട്ട ചികിത്സകളൊക്കെ തേടേണ്ട ഒരു വർഷം തന്നെയാണ്. എന്തായാലും മതപരമായ പല ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കേണ്ടതും ക്ഷേത്ര ദർശനവുമായിട്ട് ബന്ധപ്പെട്ട വിദേശികളായ ആളുകൾക്ക് തങ്ങളുടെ സ്വന്തം നാട്ടിലെത്തിയിട്ട് ക്ഷേത്ര ദർശനത്തിനൊക്കെ സാധ്യതകൾ തെളിയുന്നതാണ്. ഇപ്പോൾ ശബരിമലയ്ക്കൊക്കെ പോകാൻ ആഗ്രഹിച്ചിട്ട് നടക്കാതിരിക്കുന്നവർക്ക് ഇപ്പോൾ അടുത്ത വർഷമൊക്കെ നാട്ടിൽ വരികയും ക്ഷേത്ര ദർശനത്തിനുമൊക്കെയുള്ള സാധ്യതകളൊക്കെ വന്നു ചേരുന്നുണ്ട്. ജോലി സർക്കാർ ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് സ്ഥലം മാറ്റത്തിനോ സ്ഥാനഭ്രംശത്തിനോ ഒക്കെ കാരണമാകുന്നുണ്ട്. ഹൃദയ സംബന്ധമായിട്ടും ഷുഗർ സംബന്ധമായിട്ടുമൊക്കെ ചികിത്സയിലിരിക്കുന്നവർക്ക് അതിനുള്ള ചികിത്സകളൊക്കെ തേടേണ്ടതും അത് മാത്രമല്ല ചിലപ്പോൾ ആശുപത്രിവാസമൊക്കെ വന്നു ചേരാം. അതുകൊണ്ട് യഥാസമയത്ത് ചികിത്സകളൊക്കെ എടുത്ത് നല്ലതുപോലെ ഡയഗ്നോസിസൊക്കെ ചെയ്ത് ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ടതാണ്. ഹൃദയ സംബന്ധമായിട്ട് രോഗമുള്ളവർ എപ്പോഴും എക്സസൈസും ഒക്കെ ചെയ്യുക. വളരെ സന്തോഷപൂരിതമായൊരു ജീവിതത്തിന് വേണ്ടിയിട്ടിട്ട് ഒരുപാട് മെൻ്റൽ സ്ട്രെസ്സൊക്കെ അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് വളരെ സന്തോഷപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മനസ്സ് എത്തിക്കുന്നത് ഹൃദയ സംബന്ധമായ രോഗത്തിന് ചികിത്സയിലുള്ളവർക്ക് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ജോലിക്ക് വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കുന്നതാണ് വർഷമധ്യത്തോടുകൂടി. സർക്കാർ ഉദ്യോഗത്തിലുള്ളവർക്ക് സ്ഥാനക്കയറ്റമൊക്കെ പ്രമോഷനൊക്കെ പ്രതീക്ഷിച്ചിരുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. അന്യദേശവാസം, അതായത് ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് വേറെ സ്ഥലത്ത് അന്യദേശത്തൊക്കെ പോയിട്ട് ഔട്ട് ഓഫ് സ്റ്റേഷൻ Kerala ത്തിന് പുറത്തൊക്കെ പോയിട്ട് ജോലി ചെയ്യാനും വ്യാപാര വ്യവസായ വിപണന രംഗത്തുമൊക്കെ വ്യവസായം ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കർമ്മരംഗത്ത് ചിലവുകൾ കൂടുന്നതും വരുമാനം അതിനനുസരിച്ച് വർദ്ധിക്കാതിരിക്കുന്നത് കൊണ്ട് സാമ്പത്തിക ബാധ്യതയൊക്കെ വർഷാവസാനം വന്നു ചേരുന്നതാണ്. നഷ്ടത്തിലെത്തുന്ന ചില കച്ചവട സ്ഥാപനങ്ങളുമൊക്കെ പൂട്ടാനായിട്ട് തീരുമാനിക്കും. ചെറിയ ചെറിയ സംരംഭമൊക്കെ തുടങ്ങിയിട്ട് ഇന്ന് ലാഭം വരും നാളെ ലാഭം വരും എന്ന് ചിന്തിച്ചിരിക്കുന്ന ചെറിയ ചെറിയ സംരംഭങ്ങൾ, കൂട്ട് സംരംഭങ്ങളൊക്കെ ചിലപ്പോൾ അടച്ചുപൂട്ടേണ്ടതായിട്ടും വന്നു ചേരുന്നുണ്ട്. കുടുംബത്തിൽ തന്നെ അവിചാരിതമായ ചില ദുഃഖാനുഭവങ്ങൾ ഉണ്ടാകാം. ചില സുഹൃത്തുക്കളെ, പഴയകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്നത് മൂലം മനസ്സിന് സന്തോഷം തോന്നുന്നതും അവരുടെ സഹായത്തോടു കൂടി പിന്നീട് ഒരു ദീർഘകാല പദ്ധതികളൊക്കെ ആവിഷ്കരിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നതാണ്. കഫ ജരാതി രോഗങ്ങൾ, ത്രിദോഷ രോഗങ്ങളൊക്കെ മൂർച്ഛിക്കുന്നതും അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആശുപത്രിവാസമൊക്കെ ചിലപ്പോൾ വന്നുപെടാം. വർഷാവസാനം ഒടിവ്, ചതവ്, വീഴ്ച ഇതൊക്കെ പറ്റാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് വളരെയേറെ ശ്രദ്ധാപൂർവം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാം. മധ്യകാല ഒരു മധ്യപ്രായം കഴിഞ്ഞ ആളുകൾ വളരെ ശ്രദ്ധയോടുകൂടി നടക്കുന്നതും എടുക്കുന്നതും ഒക്കെ വീഴ്ചകളൊക്കെ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളൊക്കെ പ്രത്യേകം ശ്രദ്ധയും പരിചരണവും പുലർത്തുന്നത്, കാരണം ഗർഭിണികളായ സ്ത്രീകൾക്ക് പല കാരണങ്ങൾ കൊണ്ട് ആശുപത്രിവാസമൊക്കെ വന്നു ചേരുന്നൊരു കാലഘട്ടമാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന വർഷം. അപ്പോൾ ക്യാരിയിങ് ആയിട്ടുള്ള സ്ത്രീകളൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം എക്സസൈസും നല്ല പരിചരണവും പാലിക്കുന്നതൊക്കെ നന്നായിരിക്കും. പൊതുവിൽ നിങ്ങൾക്ക് ഗുണങ്ങൾ വർഷമധ്യത്തോടുകൂടി കിട്ടുന്നുണ്ട് എങ്കിലും ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനും അതിനു വേണ്ടിയിട്ട് ശനിയാഴ്ച ദിവസം ശാസ്താവിന് നീരാഞ്ജനം ശാസ്താവിന് നീരാഞ്ജനം നാളികേരത്തിൽ തിരിക എള്ള് തിരി കത്തിക്കുക. അതുപോലെ വീട്ടിൽ അത് സാധിക്കാത്തവർ വീട്ടിൽ തന്നെയാണ്, ഇപ്പോൾ വിദേശത്തുള്ളവരും അതുപോലെ തന്നെ മറ്റു പുറത്തുള്ളവർക്കും ക്ഷേത്ര ദർശനം സാധ്യമാകുന്നില്ലെങ്കിൽ വീട്ടിൽ തന്നെ ഒരു നീരാഞ്ജനം നിങ്ങളുടെ വീടിൻ്റെ തെക്ക് ഭാഗമായിട്ട് വരുന്നിടത്ത് ഒരു നീരാഞ്ജനം തെളിയിച്ച് ശാസ്താ മന്ത്രങ്ങൾ, ഓരോരുത്തർക്കും ഓരോ പ്രത്യേക ശാസ്താ മന്ത്രങ്ങളുണ്ട്, അതേതെങ്കിലും ഗുരുവിനോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ശാസ്താ മന്ത്രങ്ങൾ ജപിക്കുന്നതും ശനി ദോഷത്തിനുള്ള മന്ത്രങ്ങളുണ്ട്. അതുമൊക്കെ നിരന്തരമായിട്ട് ജപിക്കുന്നതുമൊക്കെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനും വരാൻ പോകുന്ന ചില അപകട സൂചനകളെയൊക്കെ മാറ്റിവെക്കുന്നതിനുമൊക്കെ പൊതുവെ നല്ലതായിരിക്കും.